Hello friends, welcome back. അപ്പോൾ ഇന്ന് നമ്മുടെ ചാനലിൽ സൂപ്പർ ഡ്രസ് കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനലിൽ ജൂൺ 30-ന് ഒരാൾക്ക് നമ്മൾ ഡ്രസ്സ് കൊടുക്കുന്നുണ്ട്, ഒരാൾക്ക് മാത്രമാണ് കേട്ടോ. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത് മാത്രമാണ്. കാണുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കണ്ടിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ മാക്സിമം കമൻറ്റ് ഇടണം. കമൻറ്റ് ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മാക്സിമം നിങ്ങൾ ഹാർട്ട് ഉൾപ്പെടുത്തിയിട്ട് കമൻറ്റ് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഹാർട്ട് കമൻറ്റ് ചെയ്യുന്നവരെയാണ് യൂട്യൂബ് ടോപ്പ് കമൻറ്റർ എന്ന് നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ വിജയികളെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ മാക്സിമം ഹാർട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. ഷെയർ ചെയ്യുമ്പോൾ അവർ കാണുമെന്ന് ഉറപ്പുള്ളവരിലേക്ക് മാത്രം ഷെയർ ചെയ്ത് കൊടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ പിള്ളേരുടെ സൗണ്ട് ഉണ്ടാകും, അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, അപ്പോൾ നിങ്ങൾ ഗിഫ്റ്റ് കിട്ടാൻ വേണ്ടി മാക്സിമം ഷെയർ ചെയ്യുക, മാക്സിമം കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുമ്പോൾ മാക്സിമം ഹാർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എത്രത്തോളം ഹാർട്ട് ഇടാൻ പറ്റുമോ അത്രത്തോളം ഹാർട്ട് ഇട്ടുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ മാക്സിമം നിങ്ങൾ കാണുന്ന വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ നമ്മൾ കാണിക്കുന്നത് ചിനോണിൽ വരുന്ന സൂപ്പർ കളക്ഷൻസ് ആണ്. അപ്പോൾ ഞാൻ കാണിക്കുന്നത് മോഡൽ വീഡിയോ ആണെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം. ഇത് പ്രീമിയം ഒറിജിനൽ ഡ്രസ്സുകളാണ് കാണിക്കുന്നത്. നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളിൽ നിന്ന് എടുത്തിട്ട് റിവ്യൂസ് ഞാൻ ഇതിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതെല്ലാം പോയി ഒന്ന് ചെക്ക് ചെയ്യുക. ധൈര്യമായിട്ട് എടുക്കാം. മോഡൽ വീഡിയോയിൽ നിങ്ങൾ എന്താണോ മോഡൽ ഫോട്ടോസിലും മോഡൽ വീഡിയോയിലും നിങ്ങൾ എന്താണോ കാണുന്നത് same dress, same quality, same original ഡ്രസ്സാണ് നമ്മൾ എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് മേടിക്കാം. അപ്പോൾ ഈ ഡ്രസ്സെല്ലാം ചിനോൺ സിൽക്കിലാണ് വരുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം ചിനോണിലാണ് വരുന്നത്. ഇതിൻ്റെ ഷോള് വരുന്നത് ഷിഫോണിലാണ്. അതുപോലെ തന്നെ നല്ലൊരു ടോപ്പിൽ നല്ലൊരു ബോർഡർ വരുന്നുണ്ട്. ദമൻ പാട്ട് നല്ലൊരു ബോർഡർ വരുന്നുണ്ട്. ബോട്ടം പ്ലാസോ സ്റ്റൈലാണ് വരുന്നത്. പ്രൈസ് ഓൺലി 1650, ഫ്രീ ഡെലിവറിയാണ്. അപ്പോൾ വെരി അഫോർഡബിൾ പ്രൈസ് റേഞ്ച് ആണ്. നല്ലൊരു ചിനോൺ സിൽക്കാണ് കേട്ടോ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ റെഡിമെയ്ഡ് ഡ്രസ്സാണ്. 1650 നിങ്ങൾക്ക് വെരി വെരി അഫോർഡബിൾ പ്രൈസാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. നല്ലൊരു കളക്ഷനാണ്. നിങ്ങൾക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സൂപ്പർ സൂപ്പർ കളക്ഷനാണ്. സൂപ്പർ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ചിനോണാണ്. എക്സലും ഡബിൾ എക്സലുമാണ് സൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ലാർജുകാരുണ്ടെങ്കിൽ അവർക്ക് ഓൾട്ടർ ചെയ്ത് ലാർജുകാർക്കും യൂസ് ചെയ്യാം. XL XXL ലാർജുകാർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു പാർട്ടി വെയർ സെറ്റാണ്. അപ്പോൾ പ്രൈസ് വരുന്നത് ഓൺലി 1650, ഫ്രീ ഷിപ്പാണ്. വെരി അഫോർഡബിൾ പ്രൈസ് റേഞ്ചാണ്. ഫ്രീ ഡെലിവറിയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, വിന്നേഴ്സ് ആകാൻ നോക്കുക. Bye friends.